വിവിധ മത്സരങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച കായംകുളം എസ് എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ അസാം അസമറിയം പ്രണവ് ആദിദേവ് എന്നിവർക്ക് സ്കൂൾ ആദരവ് നൽകി കായികാധ്യാപികയായ അഖിലയ്ക്കും നൽകി വിവിധ മത്സരങ്ങളിൽ ശ്രദ്ധേയം കായംകുളം എസ് എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ അസാം മറിയം പ്രണവ് ആദിദേവ് എന്നിവർക്ക് സ്കൂൾ ആദരവ് നൽകി Has secured they have participated in Asian Soft Baseball Championship held in Nepal and they have become a part of Indian team there. It is a very proud mo moment for all of us. Our little Azamariam of class four. She is very kind and generous to all the all of us and a very smart girl of our school. And she has secured World King's top records 2025. She was, she was performing, saying the bones, bones, bones of the body, of body at the same, the same time, thing, bouncing a basket, basket football. football. And she was, she was skating the same, same thing, time. Game. And then she and has she done she it. And, and really, the support, the support of, the of the parents is appreciated in this moment. moment. I appreciate the parents of Prenav, Dev and Asa Mariam in this moment. Actually, it's an incredible proud moment for. as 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 an international school and as an I welcome all the the as well as the honorable guests present on dais well students once again. Thank you. Have a nice day. ഒരു സെക്കൻഡിനുള്ളിൽ റോളർ സ്കേറ്റിംഗിലൂടെ ബൗൺസ് ിൽ മനുഷ്യ ശരീരത്തിലെ എല്ലാ അസ്ഥികളുടെയും പേര് പറഞ്ഞ ആза മറിയം എന്ന നാലാം ക്ലാസ്സുകാരി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ആണ് ഇടനേടിയത് ദി അഡൾട്ട് ഹ്യൂമൻ സ്കെലിട്ടൺ ഈസ് യൂഷുവലി മേഡ് അപ്പ് ഓഫ് 206 ബോൺസ് അറ്റ് बर्थ আ സേ ഹ്യൂമൻ ബേബി ഹാസ് अराउंड 270 ബോൺസ് ആസ് ദി ബേബി ഗ്രോസ് ദി ബോൺസ് ഫ്യൂസ് ടുഗെദർ സ്കെലിട്ടൺ സിസ്റ്റം ഈസ് ഡിവൈഡഡ് ഇൻടു 2 ഫസ്റ്റ് വൺ ഈസ് ആക്സിയൽ സ്കെലിട്ടൺ സെക്കൻഡ് വൺ ഈസ് അപ്പെൻഡിക്കുലാർ സ്കെലിട്ടൺ ആക്സിയൽ സ്കെലിട്ടൺ ഹാസ് 80 ബോൺസ് ഇൻക്ലൂഡിങ് സ്കൈ नेक ബാക്ക് Ears and rib cage, Facial bones Forty bones Frontal one Nasal two bones Inferior nasal Conjure two bones Zygomatic two bones Maxillary two bones Palatine two bones Lacrimal two bones One homer and one mandible Cranial bones Eight bones Frontal one Occipital one Spinoid one Ethmoid one Parietal two Temporal two Auditory ossicles Six bones Ingus two Malleus two stapes two One hyoid bone Present at the neck One unpaired bone sternum. Rib bones Twenty four bones ിൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനു വേണ്ടി കളിച്ചു വിജയികളായ പ്രണവ് ആദിദേവ് എന്നിവർ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് കായിക അധ്യാപികയായ അഖിലേക്കും പ്രത്യേക ആദരവ് നൽകി ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ വിജയശ്രീ ടി എസ് അപ്പൊ അങ്ങനെ പരിമിതമായ ഒരു പശ്ചാത്തലത്തിൽ മനുഷ്യ ശരീരത്തിലെ ആറ് എല്ലുകളുടെ പേരുകൾ ക്രമം തെറ്റാതെ ഒന്ന് മുതൽ ഇരുന്നൂറ്റി ആറ് വരെ പറയുക എന്നു അതൊരു അസാമാന്യമായ സിദ്ധിയാണ് അസാമാന്യമായ സിദ്ധി തന്നെയാണ് കാരണം ഞാനൊരു സുവോളജി ബിരുദം നേടിയ വ്യക്തിയാണ് എന്നോട് ചോദിച്ചാൽ പ്രധാനപ്പെട്ട എല്ലുകളൊക്കെ ഏതൊക്കെയാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും അപ്രധാനം എൻ്റെ കൈവരലുകളെ ഓരോരോ ചെറിയ എല്ലുകളുണ്ട് അതിനെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ പോലും കൈമലർത്തേ ഉള്ളൂ അപ്പൊ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഒരു കൊച്ചുമി മിടുക്കി ഈ കാര്യങ്ങളൊക്കെ ഈ എല്ലുകളുടെ ഇരുന്നൂറ്റി ആറ് എല്ലുകളുടെ പേരുകൾ ഓർമ്മയുടെ പുസ്തകത്തിൽ നിന്ന് ഒട്ടും മടി കൂടാതെ കൃത്യമായിട്ട് പറയുന്നു അത് ഗിന്നസ് ബുക്കിലേക്ക് വേൾഡ് റെക്കോർഡിലേക്ക് നടന്നു കയറുകയാണ് അനായാസം നമ്മുടെ ഒരു മിടുക്കി നമ്മുടെ ഒരു ബാലിക നമ്മുടെ ഒരു കൊച്ചുമകൾ ആ ഒരു ലോകവിധാനത്തിലേക്ക് ഉയരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽപരം ആനന്ദം എന്താണ് വേണ്ടത് നമ്മുടെ രണ്ട് കൊച്ചു മിടുക്കന്മാർ അവരും ഈ തരത്തിലേക്ക് ലോക ശ്രദ്ധയിലേക്ക് ദേശീയ ശ്രദ്ധയിലേക്ക് അന്തർദേശീയ ശ്രദ്ധയിലേക്ക് നമ്മുടെ ഈ കൊച്ചു സ്കൂളിനെ കൊണ്ടുവന്നിരിക്കുകയാണ് ആതിദേവും പ്രണവും അവരുടെ കായിക ശക്തി കൊണ്ട് അവരുടെ കഴിവ് കൊണ്ട് അവരുടെ ബുദ്ധി കൊണ്ട് അവരുടെ ഏകാഗ്രത കൊണ്ട് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന അവരുടെ പ്രതിഭയുടെ വിലാസം കൊണ്ട് അവരവരെ ആ മേഖലയിൽ ഉന്നതമായ ഒരു ഉയർത്തപ്പെട്ടിരിക്കുന്നു ശ്രീനാരായണ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രൊഫസർ സുകുമാര ബാബു അനിത സത്യൻ പുഷ്പകുമാരി ധനപാൽ എസ് എൻ വിദ്യാപീഠം പ്രിൻസിപ്പൽ വിശ്വംഭരൻ എസ് ഡബ്ല്യു എ പ്രസിഡന്റ് രജിത് എന്നിവർ വിദ്യാർത്ഥികളെ അനുമോദിച്ച് സംസാരിച്ചു